ഇപ്പോൾ കണ്ട ഈ സീൻ ചെയ്തിരിക്കുന്നത് പൂർണ്ണമായും Better Lighting എന്ന് പറയുന്നൊരു ആഡോണിന്റെ സഹായത്തോടു കൂടിയാണ്. $19 ഈ ആഡ് ഓൺ വരുന്നത്. പക്ഷേ $19-ന് വർത്താണ്. കാരണം അതിന് മാത്രം ഫീച്ചേഴ്സ് ഉണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ലൈറ്റിംഗ് സെറ്റപ്പ് ചെയ്യണമെങ്കിൽ സമയമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് വരും. അങ്ങനെ ഒരുപാട് പ്രീസെറ്റ്സോട് കൂടിയുള്ള ഒരു ആഡ് ഓണാണിത്. ഇത് ഉപയോഗിച്ചാണ് ഞാൻ ഈ സീൻ ചെയ്തിരിക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് ഇതിന്റെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ എന്ന് നോക്കാം. ആഡ് ഓൺ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ളത് എന്റെ മുന്നത്തെ കുറേ വീഡിയോസിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എനിവേ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഇതാണ് ഈ ആഡോണിന്റെ ഇൻ്റർഫേസ്. ഇതിനകത്ത് ആ ലൈറ്റിംഗ് സെക്ഷനിൽ ഇഷ്ടംപോലെ പ്രീസെറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ അണ്ടർ വാട്ടർ സീൻ അല്ലെങ്കിൽ ഫാൻറ്റസി ലൈറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള കുറേ ലൈറ്റിങ്ങിന്റെ പ്രീസെറ്റ്സ് ഉണ്ട്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള അഡീഷണൽ ഓപ്ഷൻസും ഉണ്ട്. ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഇമ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിന്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് അനിമേഷൻ ഉണ്ട്, നമുക്കത് കൺട്രോൾ ചെയ്യാനും പറ്റും. അങ്ങനെ ഇഷ്ടംപോലെ അബ്സ്ട്രാക്ട് ഫാൻറ്റസി ലൈറ്റിംഗ് ഇതിനകത്തുണ്ട്. നമുക്ക് ഓരോന്ന് ആഡ് ചെയ്ത് അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമുക്ക് സീൻ ഒന്ന് കൊഴുപ്പിച്ചെടുക്കാൻ പറ്റും. എനിക്കിവിടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഈ ഇലകളുടെ നിഴലാണ്. ഇത് ഭയങ്കര റിയലിസ്റ്റിക്കാണ്. ഇത് ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ സീൻ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല അത് നമുക്ക് കൺട്രോൾ ചെയ്യാനും കഴിയുന്നുണ്ട്. അതിന്റെ അനിമേഷൻസ്, ആ ഇലകളുടെ അനിമേഷൻസ്, അതിന്റെ വാല്യൂ, അങ്ങനെയെല്ലാം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ സീൻ അത്യാവശ്യം നല്ല റിയലിസ്റ്റിക് ആയിട്ട് വരുന്നു. അഡീഷണൽ ഒരു ലൈറ്റിംഗ് പോലും ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഒരു HDRI ലൈറ്റിങ്ങിന്റെ പോലും സഹായമില്ലാതെയാണ് ഈ സീൻ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ ലൈറ്റ് സെലക്ട് ചെയ്ത് ലൈറ്റ് സെറ്റിങ്സിൽ പോയി അവിടെ നമുക്കിതിന്റെ ഓപ്ഷൻസ് കസ്റ്റമൈസ് ചെയ്യാം. വളരെ യൂസ്ഫുള്ളാണ്. And thank you.